സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഗുരുതരമായ കരൾ രോഗം ബാധിച്ച വിദ്യാർത്ഥി ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ കാരുണ്യം തേടുന്നു. കുളപ്പുള്ളി പന്തലാക്കിപ്പറമ്പിൽ ശശികുമാറിന്റെ മകൾ പതിനാല് വയസ്സുള്ള അനന്യയാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്.
കരൾ നൽകുന്നതിനായി ഷൊർണൂർ നഗരസഭാ ചെയർപേഴ്സൺ കൂടിയായ അമ്മ നിഷ സന്നദ്ധമാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചികിത്സയ്ക്കായി സമാഹരിച്ചെങ്കിലും ബാക്കി തുക ഇനിയുള്ള ഏഴ് ദിവസം കൊണ്ട് കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയാണ് ഈ കുടുംബം. കൂലിപ്പണിക്കാരനായ ശശികുമാറിന്റെ വരുമാനത്തിലാണ് കുടുംബം കഴിഞ്ഞുപോകുന്നത്. അനന്യയുടെ ചികിത്സാ സഹായത്തിനു വേണ്ടി ഷൊർണൂർ നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് ചെയർമാനായും മുൻ കൗൺസിലർ രുക്മിണി കൺവീനറായും അനന്യ ചികിത്സാ സഹായനിധിയും രൂപീകരിച്ചു. ഏഴ് ദിവസത്തിൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ സമാഹരിക്കുന്ന രീതിയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്.
ഷൊർണൂർ നഗരസഭാ കൗൺസിലറും ആയിട്ടുള്ള മൂന്നാം വാർഡ് കൗൺസിലറായിട്ടുള്ള നിഷയുടെ മകൾ വളരെ പെട്ടെന്നാണ് അസുഖം ബാധിച്ച് നമ്മൾ ഷൊർണൂർ ഗവൺമെൻറ് ആശുപത്രിയിലും അതുപോലെ തന്നെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ഭേദമാകാത്തതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. അവിടെ നിന്നാണ് കുട്ടി വളരെ ആശാവഹമായിട്ടുള്ള പുരോഗതി ഇന്നത്തെ ആശ്വാസകരമായ വാർത്തയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ നിർധനമായിട്ടുള്ള ഒരു കുടുംബമാണ് അനന്യയുടെ കുടുംബം. അച്ഛൻ കൂലിപ്പണിയെടുത്തെല്ലാമാണ് കുടുംബം പോറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു സഹായം, നാട്ടിലെ എല്ലാവരുടെയും ഒരു സഹായം ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്.
News bureau, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.